എല്ലാവർക്കും നമസ്കാരം. വർക്കല പുത്തൻചന്തയിൽ സ്ഥിതി ചെയ്യുന്ന റാക്ക് സൂപ്പർ മാർക്കറ്റിന്റെ ഏഴാമത് വാർഷികം ഈ മാസം 8-ാം തീയതി വരികയാണ്. വാർഷികത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റാക്ക് സൂപ്പർ മാർക്കറ്റിന്റെ വിശേഷങ്ങൾ അറിയാൻ ജനങ്ങളിടയിലൂടെ ഇറങ്ങുകയാണ്.
7 വർഷത്തോളം പാരമ്പര്യമുള്ള ഒരു മൂന്ന് അക്ഷരത്തിൽ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് വർക്കല പുത്തൻ ചന്തയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ പേര് പറഞ്ഞാൽ, മൂന്ന് ക്വസ്റ്റ്യൻ ആണ്, രണ്ട് ക്വസ്റ്റ്യനെങ്കിലും ഉത്തരം പറയണം. പുത്തൻ ചന്തയിലുള്ള മൂന്ന് അക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. ഒന്നാമതിന് കറക്റ്റ് ഉത്തരം പറഞ്ഞു. ഇനി അതിന്റെ ഫുൾ ഫോം പറയണം.
പ്രാക്ടിക്കൽ കൂട്ടായ്മ.
ഈ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വർക്കലയിൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
7 വർഷത്തോളം.
എത്ര?
7 വർഷത്തോളം.
7 വർഷത്തോളം. അതെങ്ങനെ 7 വർഷമാവുന്നത്?
ഓർമ്മ ശരിയാണ്.
എവിടെ താമസിക്കുന്നത്?
വർക്കല.
എവിടെ താമസിക്കുന്നത്?
വർക്കല.
ഓ, അത് ഈ പറഞ്ഞ ഉത്തരങ്ങളെല്ലാം കറക്റ്റ് ആണെന്നൊരു ധാരണയുണ്ട്.
ഈ 7 വർഷത്തത് മാത്രമേ.
വർക്കല പുത്തൻ ചന്തയിലെ മൂന്ന് അക്ഷരങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്.
റാക്ക്.
റാക്ക്. തെറ്റാണ് ഉമ്മ പറയും. ഇതാണ് ശരിയാണ്, റാക്ക് ശരിയാണ്. ഈ റാക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം മേടിച്ചിട്ടുണ്ടോ?
ഓ.
എവിടാ?
ഞങ്ങൾ അവിടെ അല്ലേ, ഞങ്ങൾ ഞങ്ങളെ പൈസ വരെ അവിടെ ഉണ്ട്.
എന്നിട്ടാണോ ഇത്രയും എന്നിട്ടാണോ ഇത്രയും പറഞ്ഞത്? നമ്മുടെ ഈ വർക്കലയിൽ മൂന്ന് അക്ഷരങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്.
റാക്ക്.
ഓക്കെ, റാക്ക് ആയിക്കോട്ടെ. എന്താണ് ഈ റാക്കിന്റെ ഫുൾ ഫോം?
അറിഞ്ഞൂടാ.
ഒന്ന് ആലോചിച്ചാ പറയാം.
ആ, ഇവിടെ ഉള്ളതാണ്.
എന്താണ് അതിന്റെ ഫുൾ ഫോം? എന്താണ് റാക്കിന്റെ?
അറിയാൻ വയ്യ.
സ്ഥലത്തിന്റെ പേര് ഒന്ന് ആലോചിച്ചാ പറയാം. ഒരു ആലോചിച്ച, വർക്കലയിൽ തന്നെ ഒരു സ്ഥലത്തിന്റെ പേരിലാണ്.
സൂപ്പർ മാർക്കറ്റിന്റെ പേരോ?
ഈ RAK എന്ന് പറയുന്നത് വർക്കലയ്ക്കകത്തുള്ള ഒരു സ്ഥലത്തിന്റെ പേരാണ്. അതിന്റെ ഫുൾ ഫോം.
റാത്തിക്കൽ.
ആ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആലോചിച്ചാ പറയാം.
എന്തരായിരുന്നു?
ഇപ്പൊ ഒന്ന് ക്വസ്റ്റ്യൻ, ഒന്നര ക്വസ്റ്റ്യനെ ഉത്തരം പറഞ്ഞു. ഓക്കെ, ഓക്കെ. ഈ സൂപ്പർ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
3 വർഷം.
പോരാ, 5-നും 10-നും ഇടയ്ക്കുള്ള.
ആ, 7 വർഷം, 7 വർഷം.
Okay, very good, very good, correct ആണ്, കറക്റ്റ്. ഓക്കെ, നമ്മളെ ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനം, ജനിച്ച വർഷം പറഞ്ഞാലും മതി. അത് പറഞ്ഞില്ലെങ്കിൽ നാണക്കേടാണ്.
വർഷം ഡേറ്റ് ആണോ വർഷം?
നേരത്തെ വർഷം പറഞ്ഞോളൂ. ഓക്കെ, വർക്കലയുടെ പഴയ പേര്?
അത് പറയാമേ.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
അതൊക്കെ ചോദിച്ചാ, പെട്ടെന്ന് ചോദിച്ചാ ഒന്ന് പറയും.
മൂന്ന് അക്ഷരങ്ങളുള്ള പേര്, ഇംഗ്ലീഷിലെ മൂന്ന് അക്ഷരങ്ങൾ.
വർക്കലയിലുള്ള
എന്താണ്?
റാക്ക്.
റാക്ക് സൂപ്പർ മാർക്കറ്റ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് ഈ റാക്കിന്റെ ഫുൾ ഫോം?
ഉത്സവം എനിക്ക് അറിയായിരുന്നു, ഇപ്പൊ വിട്ടു, ഞാൻ വായിച്ചുമായിരുന്നു.
അറിയില്ല, ഒന്ന് ശ്രമിച്ചാ പറഞ്ഞു തരാം. ഈ വർക്കലയിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ്, സ്ഥലത്തിന്റെ പേരാണ് ഇത് പറയാമോ? അതുപോലെ എത്ര വർഷമായി ഇത് വന്നെന്നറിയാമോ?
ഇപ്പൊ അന്നൊക്കെ ഇപ്പൊ ഒരുപാട് വർഷമായല്ലോ.
നേരെ ഒരു 5-നും 10-നും ഇടയ്ക്കുള്ള ഒരു വർഷമാണ് പറയാം. 5-നും 10-നും ഇടയ്ക്ക്.
അതൊക്കെ ചോദിച്ചാ കുഴയും ഞാൻ.
ഓക്കെ, നമ്മുടെ ഈ വർക്കലയ്ക്ക് ഒരു പഴയ പേരുണ്ട്, അവരുടെ പേരെന്ന് പറയുന്നത് എന്താണ്?
വൽക്കല. വൽക്കല.
ഓക്കെ, അപ്പൊ അത് കറക്റ്റാണ്. അപ്പൊ നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ജനിച്ച വർഷം
അയ്യോ, അത് അറിയാം.
1800 1800.
അയ്യോ, അത്
അതുപോട്ടെ, കേരളത്തിൽ എത്ര നദികളുണ്ട്?
44.
ഒരു അഞ്ചെണ്ണത്തിന്റെ പേര് പറയാം.
സിന്ധു, ഗംഗ, കാവേരി, ബ്രഹ്മപുത്ര.
ഓക്കെ, ഇപ്പൊ ഈ വർക്കലയിൽ മൂന്ന് അക്ഷരങ്ങൾ തുടങ്ങുന്ന ഒരു സൂപ്പർ മാർക്കറ്റ്.
പ്രാക്ടിക്കൽ കൂട്ടായ്മ റാക്ക്.
ഓക്കെ, ഇത് എത്ര വർഷമായി വർക്കലയിൽ തുടങ്ങുന്നത്?
6 വർഷം ഓൾമോസ്റ്റ്.
അല്ല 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 അല്ല, 8-നും അല്ല സോറി 5-നും 10-നും ഇടയ്ക്കുള്ള.
5 വർഷം. 2000 7 വർഷം, 7 വർഷം.
അല്ല, Very good, very good. Okay, മൂന്ന് അക്ഷരങ്ങളുടെ പേരിൽ ഒരു സൂപ്പർ മാർക്കറ്റ് പുത്തൻ ചന്തയിലുണ്ട്. മൂന്ന് അക്ഷരങ്ങളുടെ പേരിൽ അറിയപ്പെടും, അറിയാമോ? പറയാം. ഇവിടെ ഏ?
കെ മാർട്ടാണോ? K mart.
അതെങ്ങനെയാണ്? ഇത് മൂന്നക്ഷരം, മൂന്ന് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
റാക്ക്.
ഏ?
റാക്ക്.
എന്താണ് ഈ റാക്ക്? റാക്ക് മൂന്ന് അക്ഷരങ്ങളാണല്ലോ, RAK. എന്താണ് റാക്ക്?
പറഞ്ഞു.
അല്ല, ആ full form, full form, full form എന്താണ് ഫുൾ ഫോം?
അറിയ.
എത്ര വർഷമായി കട ഇവിടെ തുടങ്ങിയിട്ട്?
കുറച്ച്.
എത്ര?
2 years. 2 7.
അല്ല അല്ല അല്ല, എത്ര?
7.
നമ്മളെ ഉത്തരം എത്രയാണ്? എത്ര വർഷം? 7 ആണ്. അപ്പൊ ഓക്കെ, അപ്പൊ രണ്ട് ഉത്തരത്തിന് ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറഞ്ഞു. അപ്പൊ ഇനി ഒരു ചോദ്യം കൂടി. എന്താണ് ഈ റാക്ക്? അത് നമുക്ക് കിട്ടണം.
അതറിയാം.
ഒന്ന് പറയാം, ഒന്നും കൂടെ ചിന്തിച്ചാ പറയാൻ പറ്റും.
അറിയില്ല.
പേരെന്താണ്?
അമൃത.
എവിടെ പഠിക്കുന്നു?
വർക്കല സ്കൂളിൽ.
ഇവിടെ പേര്?
വർക്കല സ്കൂളിൽ. ഫർഹാന.
നമ്മളെ ഉത്തരം പറഞ്ഞ ആളുടെ പേരെന്താണ്?
റഹീന.
എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെയാണ് പഠിക്കുന്നത്. പേരിന്റെ പേരെന്താണ്?
സഫ്ന.
സഫിയ. ഓക്കെ, സഫിന.
സഫ്ന.
ഓക്കെ, അപ്പം നമ്മുടെ ഈ വർക്കല പുത്തൻചന്തയിൽ പ്രവർത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂപ്പർ മാർക്കറ്റാണ് RAK super market. അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റാത്തിക്കൽ കൂട്ടായ്മ. ഈ വരുന്ന 8-ാം തീയതി 7ാമത് വാർഷികം ആഘോഷിക്കുകയാണ്. അന്ന് നിങ്ങളെല്ലാവരും കുടുംബസമേതം ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടൊക്കെ വരിക. നല്ല സമ്മാനങ്ങൾ. 1000 രൂപയ്ക്ക് മേടിക്കുമ്പോഴത്തേക്ക് പ്രത്യേക സമ്മാനം, 2000 രൂപയ്ക്ക് മേടിക്കുമ്പോൾ പ്രത്യേക സമ്മാനം. അത് മാത്രമല്ല, ഓണത്തിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് മെഗാ കൂപ്പൺ കിട്ടും. അതിൽ ഭയങ്കരമായ സമ്മാനങ്ങളാണ് വരുന്നത്. അപ്പൊ എല്ലാവരും നാലുപേരും കൂടെ ചേർന്ന് നമ്മുടെ എന്തായാലും നിങ്ങൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. നാലുപേരും കൂടെ ചേർന്ന് നമ്മുടെ റാസൽക്കയും ഈ റാക്ക് സൂപ്പർ മാർക്കറ്റിന് ഒരു ആശംസകൾ എന്ന് പറയാം. ഒന്ന് ചേർന്ന് നിൽക്കണം, ഒന്ന് ചേർന്ന് നിൽക്കണം. ഈ റാക്ക് സൂപ്പർ മാർക്കറ്റിന് ആശംസകൾ എന്ന് പറഞ്ഞു തരാം.
സൂപ്പർ ആശംസകൾ.
അതെ, അപ്പൊ ഈ വരുന്ന 8-ാം തീയതി അന്ന് ഏഴാമത്തെ വാർഷികമാണ് റാക്ക് സൂപ്പർ മാർക്കറ്റിൽ വരിക. അവിടെ നല്ല സമ്മാനങ്ങളുണ്ട്. അത് മാത്രമല്ല ഭയങ്കരമായ ഡിസ്കൗണ്ടുകൾ ഒക്കെ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വരണം ഈ വരുന്ന 8-ാം തീയതി കേട്ടോ.
8-ാം തീയതി.
ഓക്കെ സാർ, പേരെന്താണ്?
സജു.
അപ്പൊ എല്ലാ റാക്ക പിന്നെ ഒരു ആശംസകൾ പറഞ്ഞു റാക്ക് സൂപ്പർ മാർക്കറ്റിന്.
പിന്നെ വർക്കലയിലെ 7 വർഷത്തോടുകൂടി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റാക്ക് സൂപ്പർ മാർക്കറ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളാണ് നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരും കുടുംബക്കാരുമായി നിങ്ങൾ വരിക, പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് വമ്പൻ ഓഫറുകളാണ്. അപ്പോൾ 8-ാം തീയതി കാണാം.